നമസ്കാരം, ഞാൻ രാജേഷ് അടിമാലി. നമ്മുടെ റിയൽ ഹീറോസ് പൈമറ്റം അണിയിച്ചൊരുക്കുന്ന അഞ്ചാമത് ഓണം ആഘോഷവും ആ, നടക്കുകയാണ്. അപ്പം അതിനോടനുബന്ധിച്ച് നമ്മുടെ ഗാനമേളയുണ്ട്, കൊച്ചി മ്യൂസിക് ഡ്രീംസിന്റെ. അപ്പൊ ആ പ്രോഗ്രാം കാണാൻ എല്ലാവരും എത്തണം. അടിപൊളി ഗാനമേളയാണ്. അപ്പം ഈ ഇത്ര നാൾ പൈമറ്റം നടന്നേക്കാൾ ഏറ്റവും നല്ലൊരു പ്രോഗ്രാമായിരിക്കും. പിന്നെ ഈ ക്ലബിനെ കുറിച്ച് പറയുന്ന ഒത്തിരി ചാരിറ്റി പ്രോഗ്രാമുകളൊക്കെ ചെയ്യുന്ന ഒരു ക്ലബ്ബും കൂടിയാണ്. അത് അവാർഡുകൾ കിട്ടിയ ഒരു ക്ലബ്ബും കൂടിയാണ്. അപ്പം ആ നാട്ടിലെ എല്ലാ നല്ലവരായ ആളുകളെയും ഈ പ്രോഗ്രാമിലേക്ക് ഊഷ്മളമായി സ്വാഗതം ചെയ്യണം. അപ്പൊ എല്ലാവരും പ്രോഗ്രാം കാണാൻ എത്തുക. Thank you, thank you so much. നമസ്കാരം, ഞാൻ രാജേഷ് അടിമാലി. നമ്മുടെ റിയൽ ഹീറോസ് പൈമറ്റം അണിയിച്ചൊരുക്കുന്ന അഞ്ചാമത് ഓണം ആഘോഷവും ആ, നടക്കുകയാണ്. അപ്പം അതിനോടനുബന്ധിച്ച് നമ്മുടെ ഗാനമേളയുണ്ട്, കൊച്ചി മ്യൂസിക് ഡ്രീംസിന്റെ. അപ്പൊ ആ പ്രോഗ്രാം കാണാൻ എല്ലാവരും എത്തണം. അടിപൊളി ഗാനമേളയാണ്. അപ്പം ഈ ഇത്ര നാൾ പൈമറ്റം നടന്നേക്കാൾ ഏറ്റവും നല്ലൊരു പ്രോഗ്രാമായിരിക്കും. പിന്നെ ഈ ക്ലബിനെ കുറിച്ച് പറയുന്ന ഒത്തിരി ചാരിറ്റി പ്രോഗ്രാമുകളൊക്കെ ചെയ്യുന്ന ഒരു ക്ലബ്ബും കൂടിയാണ്. അത് അവാർഡുകൾ കിട്ടിയ ഒരു ക്ലബ്ബും കൂടിയാണ്. അപ്പം ആ നാട്ടിലെ എല്ലാ നല്ലവരായ ആളുകളെയും ഈ പ്രോഗ്രാമിലേക്ക് ഊഷ്മളമായി സ്വാഗതം ചെയ്യണം. അപ്പൊ എല്ലാവരും പ്രോഗ്രാം കാണാൻ എത്തുക. Thank you, thank you so much.